നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യ ചൊറിഞ്ഞ് വെറുതെ പണി വാങ്ങിക്കൂട്ടിയ Maldives ഇനെ കാണുമ്പോൾ ഇപ്പോൾ സഹതപിക്കാനേ നമുക്ക് കഴിയൂ. Maldives ഇനെ കാത്തിരിക്കുന്നത് ശ്രീലങ്കയ്ക്ക് സമാനമായ അനുഭവമാണ് എന്ന് വിദഗ്ധർ പറയുന്നു. ചൈനയുടെ പിന്നാലെ പോയി ചൈന Maldives ഇനെ പൂർണ്ണമായി വിഴുങ്ങുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. മാലദ്വീപുകാർക്ക് ഇപ്പോൾ ഒരു സന്തോഷമില്ല. കാരണം ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ അങ്ങോട്ടേക്ക് എത്തുന്നതേയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയ മന്ത്രിമാരെ പുറത്താക്കിയ Maldives പിന്നീട് അവരെ തിരിച്ചെടുത്തു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരെയും ഭരണാധികാരികൾക്കെതിരെയുമൊക്കെ വർഗീയ പരാമർശങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെയൊരു തിരിച്ചടി ഒരിക്കലും Maldives പ്രതീക്ഷിച്ചിരുന്നില്ല. 2024 വർഷത്തിലെ ആദ്യത്തെ 4 മാസ കണക്കുകളാണ് ഇപ്പോൾ Maldives ഇനെ വിറളി പിടിപ്പിക്കുന്നത്. ടൂറിസ്റ്റ് സീസണിൽ ഏറ്റവും ഉയർന്ന തോതിൽ സഞ്ചാരികളെത്തുന്ന കാലഘട്ടം. എന്നാൽ ഈ കാലയളവിൽ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വന്ന കുറവ് അമ്പരപ്പിക്കുന്നതാണ്. 42.2% കുറവ്. കഴിഞ്ഞ വർഷത്തെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് ഇത്ര ഭീകരമായ വ്യത്യാസം. അതുകൊണ്ട് തന്നെ ട്രാവൽ ഏജന്റുമാർ മാത്രമല്ല, സാധാരണ ജനങ്ങൾ പോലും ഇപ്പോൾ പരിഭ്രമത്തിലാണ്. ഇന്ത്യക്കെതിരെ Maldives നടത്തിയ പരാമർശങ്ങൾ ഇന്ത്യക്കാർ അത്ര നിസ്സാരമായിട്ടല്ല കണ്ടിരിക്കുന്നത് എന്ന് Maldives ഇന് വ്യക്തമായി. ദേശസ്നേഹം ഇന്ത്യക്കാരിലുണ്ട് എന്നൊരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ സംഭവങ്ങൾ. പരമ്പരാഗതമായി Maldives ജീവിച്ചു പോരുന്നത് ഇന്ത്യൻ വിനോദസഞ്ചാരികളെ കൊണ്ടാണ്. ഒരു വർഷവും ഈ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഒരു കുറവ് വരാറില്ല. എന്നാൽ ഇന്ത്യക്കെതിരെ തുടർച്ചയായി Maldives ഭരണാധികാരി വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയതോടെ ഇന്ത്യയുടെ ദേശീയ വികാരമുണർന്നു. സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ളവർ Maldives ഇലേക്ക് യാത്ര പോകാതെയായി. 2024-ന്റെ തുടക്കത്തിലായിരുന്നു വിവാദങ്ങൾ ഉച്ചസ്ഥായിയിൽ നിന്നത്. ഇന്ത്യയല്ല ചൈനയാണ് വലുത് എന്ന് വിളിച്ചുകൂവി മൊയ്സു നേരെ ചൈനയിലേക്ക് പുറപ്പെട്ടതൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് Maldives ഇൽ ഉയർന്ന റാങ്കിലുള്ള ചില ഉദ്യോഗസ്ഥർ സോഷ്യൽ മീഡിയയിൽ മോശം പരാമർശങ്ങൾ നടത്തിയതോടെയാണ് വിവാദങ്ങൾ ആളിക്കത്തിയത്. തുടർന്ന് ഇന്ത്യക്കാർ തന്നെ Maldives ഇനെതിരായ ഹെയ്റ്റ് ക്യാമ്പയിൻ ഏറ്റെടുത്തു. ഇന്ത്യക്കാരായ വിനോദസഞ്ചാരികൾ അങ്ങോട്ടേക്ക് യാത്ര പോകേണ്ട എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ ആരംഭിച്ചത്. 2023 ജനുവരിയിൽ 18,612 ഇന്ത്യൻ വിനോദസഞ്ചാരികളായിരുന്നു Maldives ഇലെത്തിയത്. എന്നാൽ 2024 ജനുവരിയിൽ വെറും 15,003 ആ എണ്ണം കുറഞ്ഞു. Maldives വിനോദസഞ്ചാര മന്ത്രാലയം തന്നെയാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജനുവരിയിൽ മാത്രമല്ല, തുടർന്നുള്ള മാസങ്ങളിലും വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവ്. ഇപ്പോഴിതാ Maldives കണ്ണു തുറന്ന് മിഴിച്ചു നിൽക്കുന്നു. ഇന്ത്യക്കാരെ ഏതെങ്കിലും വിധത്തിൽ ആകർഷിച്ചില്ല എങ്കിൽ സാമ്പത്തിക നില താറുമാറാകും. തുടർന്ന് ചൈനയിൽ നിന്നോ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നിന്നോ വൻതുക കടമായി വാങ്ങിക്കൂട്ടേണ്ടി വരും. ഒടുവിൽ ശ്രീലങ്കയ്ക്ക് സമാനമായ ഒരു ദുരവസ്ഥയിലേക്ക് Maldives കൂപ്പുകുത്തുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ.
മാർച്ച് മാസമാണ് ഏറ്റവുമധികം ഭയപ്പെടുത്തിയത് Maldives ഇനെ. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 54% കുറവ്. ഏപ്രിലിൽ 55.6% കുറവ്. ഓരോ മാസം മുന്നോട്ട് പോകുന്തോറും വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കുത്തനെ കുറവ്. നേരത്തെ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാണ് Maldives ഇൽ ഏറ്റവും കൂടുതൽ സന്ദർശനം നടത്തിയിരുന്നത്. എന്നാൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ 6-ാം സ്ഥാനത്തായി. ഒരു കാര്യത്തിൽ Maldives ഇന് ആശ്വസിക്കാം, ഇപ്പോൾ ഒന്നാമത് നിൽക്കുന്നത് ചൈനയാണ്. ചൈനയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായി എന്ന് Maldives അവകാശപ്പെടുന്നു. എന്നാൽ അതെത്ര നാൾ? ചൈനയോട് കൂടുതലെടുത്താൽ അവർ വിഴുങ്ങും എന്ന് Maldives ഇന് കൃത്യമായി അറിയാം. ഇന്ത്യയെ ഒന്ന് പേടിപ്പിക്കുക മാത്രമായിരുന്നു Maldives ഇന്റെ ലക്ഷ്യം. Maldives ഇലുള്ള ഇന്ത്യൻ പട്ടാളക്കാരെ ഉടൻ പിൻവലിക്കണമെന്നൊക്കെ Maldives അഭ്യർത്ഥിച്ചിരുന്നു. മെയ് 10-ാം തീയതിക്കകം ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണം എന്ന അന്ത്യശാസനവും നൽകിയിരുന്നു Maldives. ടൂറിസം മാർക്കറ്റ് തന്നെയാണ് Maldives ഇനെ പിടിച്ചു നിർത്തുന്നത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം അതിനിർണായകമാണ് എന്ന് മാലദ്വീപുകാർക്കറിയാം. മൊയ്സുവിന് അതത്ര മനസ്സിലായില്ല എന്ന് മാത്രം. ഇപ്പോൾ മൊയ്സുവിനും ഇതൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഇന്ത്യൻ സഞ്ചാരികളെ തിരികെ കൊണ്ടുവരാനായി ഇന്ത്യയുടെ പ്രധാന നഗരങ്ങളിൽ റോഡ് ഷോയ്ക്കൊരുങ്ങുകയാണ് Maldives Association of Travel Agents and Tour Operators. 2023 Maldives ഇലേക്കെത്തിയ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഇന്ത്യ തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. അതിലേക്ക് തിരികെ വരണമെന്നതാണ് ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ ആവശ്യം. ടൂർ ഓപ്പറേറ്റർമാരുടെ പ്രതിനിധികൾ Maldives ഇലെ Maldives ഹൈക്കമ്മീഷണറുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഇന്ത്യൻ നഗരങ്ങളിൽ റോഡ് ഷോ നടത്താൻ തീരുമാനിച്ചത്. ഇന്ത്യൻ ഭരണാധികാരികൾ Maldives ഇനോടിനി ക്ഷമിക്കേണ്ടിയിരിക്കുന്നു. 2023 നവംബറിലാണ് മുഹമ്മദ് മൊയ്സു Maldives പ്രസിഡന്റായി എത്തിയത്. തുടർന്നാണ് ഇന്ത്യയെ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളും ചൈനീസ് സന്ദർശനവുമൊക്കെ മൊയ്സു നടത്തിയത്. സാധാരണഗതിയിൽ Maldives പ്രസിഡന്റായി ചാർജ് എടുക്കുന്ന ഒരാൾ ആദ്യം ഇന്ത്യ സന്ദർശിക്കുകയാണ് പതിവ്. എന്നാൽ പതിവിന് വിരുദ്ധമായി മൊയ്സു നേരെ ചൈനയിലേക്ക് പുറപ്പെട്ടു. ചൈന തങ്ങളുടെ ഉറ്റ ബന്ധുവാണ് എന്ന ഉച്ചത്തിലുള്ള പ്രഖ്യാപനം. ഇന്ത്യയെ തുറന്നെതിർക്കുന്ന മൊയ്സുവിനെതിരെ പിന്നീട് ഇന്ത്യൻ ജനത ഒരുമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യയേക്കാൾ മൊയ്സുവിനാഗ്രഹം ചൈനയുമായുള്ള ബാന്ധവത്തിന്. ചില വർഗീയ കാരണങ്ങൾ തന്നെയാണ് മൊയ്സു ഇതിനുവേണ്ടി എടുത്തുപയോഗിച്ച കാർഡും. ഇന്ത്യ പിണങ്ങിയാൽ അത് Maldives ഇന് വലിയ തിരിച്ചടിയുണ്ടാക്കും എന്ന് Maldives ഇലെ വ്യവസായികൾ തിരിച്ചറിഞ്ഞു. വലിയ തോതിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്നുയരുന്നത്. Maldives ഇനെ നശിപ്പിക്കരുത് എന്ന് ഭരണാധികാരികളോട് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച വലിയ ക്യാമ്പയിനുകൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ Maldives ഇൽ ചൈനയുടെ ആധിപത്യം വർദ്ധിക്കുന്നത് ഇന്ത്യ ആശങ്കയോടെ നോക്കിക്കാണുന്നു. Maldives ഉമായി അഭിപ്രായ വ്യത്യാസമുള്ളപ്പോൾ തന്നെ ആ ദ്വീപിനെ തങ്ങളോട് ചേർത്ത് നിർത്താനുള്ള തന്ത്രങ്ങളാവും ഇനി ഇന്ത്യ പയറ്റുക.
Maldives ഇന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന അയൽ രാജ്യം എക്കാലത്തും ഇന്ത്യ തന്നെയായിരുന്നു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധമാണ് Maldives ഇനെ ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം തന്നെയാണ് Maldives ഇനെന്നും കരുത്തു പകർന്നത്. പല കാര്യങ്ങൾക്കും Maldives പൂർണ്ണമായും ആശ്രയിക്കുന്ന മെയിൻ രാജ്യം ഇന്ത്യ തന്നെ. എന്നാൽ ചൈനീസ് പിന്തുണയുള്ള മൊയ്സു സർക്കാരിന് ഇന്ത്യ തങ്ങളുടെ കണ്ണിലെ കരടായി. ചൈനയോട് അടുക്കുക എന്ന തന്ത്രമാണ് മൊയ്സു പയറ്റിയത്. അതിനാവട്ടെ മൊയ്സു ഉപയോഗിച്ചത് വർഗീയ കാർഡും. എന്തായാലും ഇന്ത്യയെ ചൊറിഞ്ഞ് എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പോൾ Maldives വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. Maldives ബോയ്ക്കോട്ട് ക്യാമ്പയിനുകൾക്ക് ഇപ്പോൾ പഴയ ശക്തിയില്ല എങ്കിലും Maldives കേണപേക്ഷിക്കുന്നു ഇന്ത്യയോട്. പരമാവധി വിനോദസഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് അയക്കണം. ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്നാണ് മൊയ്സുവും പറയുന്നത്. ഇന്ത്യയുമായുള്ള അടുപ്പം ഉപേക്ഷിച്ച് ചൈനയെ പുൽകിയ ശ്രീലങ്കയ്ക്ക് സംഭവിച്ച ദുരവസ്ഥ നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്. അത് ലോകരാജ്യങ്ങൾക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ Maldives ഇനെ ഉപദേശിക്കുന്നു. ഇന്ത്യ അതുമാത്രം മറക്കരുത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.